ഈശ്വരൻ പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. വിശ്വസിക്കുന്നുവോ എന്നൊരു ചോദ്യം നമ്മുടെ മുൻപിൽ ഉന്നയിക്കപ്പെട്ടാൽ വളരെ ലളിതമായി നമുക്ക് പറയാൻ കഴിയും, വിശ്വസിക്കുന്നു. വാസ്തവത്തിൽ വിശ്വസിക്കുന്നുവോ എന്ന ചോദ്യത്തിന് കേവലമായ അത്തരമൊരു വാക്കുകൊണ്ട് ഉത്തരം പറയാൻ കഴിയില്ല. ഒരു ജീവിതം കൊണ്ട് മുഴുവൻ ഉത്തരം പറയേണ്ട കാര്യമാണ്. വിശുദ്ധ യാക്കോബിന്റെ ലേഖനത്തിൽ 2-ാം അധ്യായത്തിൽ 19-ാം തിരുവചനം പറയും, ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നു, പിശാചുക്കളും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു, അവ ഭയന്ന് വിറയ്ക്കുകയും ചെയ്യുന്നു. ദൈവം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഭയമില്ല, നമ്മൾ ഈ പിശാചെന്ന് കേൾക്കുമ്പോൾ ഭയക്കുന്നവരാണ്. ദൈവം ഏകനാണെന്ന് വിശ്വസിക്കുന്ന പിശാച് ദൈവസന്നിധിയിൽ ഭയന്ന് വിറയ്ക്കുന്നുണ്ട്. പക്ഷേ ദൈവമെന്ന് കേൾക്കുമ്പോൾ ഭയന്ന് വിറയ്ക്കുന്നവൻ ദൈവപക്ഷത്തേക്ക് ചേരുന്നില്ല. നാം ദൈവപക്ഷത്ത് നിലയുറപ്പിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. മാമോദീസയിൽ വ്രതമെടുക്കുന്നുണ്ട് നമ്മൾ. ആ വ്രതം ദൈവത്തിന്റെ വാക്കുകൾക്ക് അനുസരിച്ച് ജീവിക്കാമെന്നാണ്. പിശാചിനെയും അവന്റെ ആഡംബരങ്ങളെയും ഉപേക്ഷിക്കുന്നുവെന്നും ദൈവരാജ്യത്തിൽ അംഗമാകാൻ ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ട് ദേവാലയത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന നമ്മൾ വിശ്വസ്തതയോടെ ദൈവത്തിന്റെ വചനത്തെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ വിളിക്കപ്പെടുന്നുണ്ട്. ദൈവം ഏകനാണെന്ന് വിശ്വസിക്കുക മാത്രമല്ല, ആ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് നമ്മളെന്ന് കൂടി നമുക്ക് വിശ്വസിക്കാൻ പറ്റണം. 1 പത്രോസിന്റെ ലേഖനത്തിൽ 2-ാം അധ്യായത്തിൽ 9-ാം തിരുവചനം പറയുകയാണ്, നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിതഗണവും ദൈവത്തിന്റെ സ്വന്തം ജനവും വിശുദ്ധ ജനവും. ഈ നാല് കാര്യങ്ങൾ നമ്മിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ദൈവത്തോട് വിശ്വസ്തത പുലർത്തുമ്പോൾ ദൈവം തെരഞ്ഞെടുത്തവരാണെന്നും ദൈവത്തിന്റെ സ്വന്തം ജനമാണെന്നും വിശുദ്ധ ജനമാണെന്നും രാജകീയ പുരോഹിതഗണമാണെന്നും നാം ഹൃദയത്തിൽ ഉറയ്ക്കണം. ഇങ്ങനെ ഈ തെരഞ്ഞെടുപ്പിനനുസരിച്ച ദൗത്യങ്ങൾ നിറവേറ്റാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമുക്ക് വിശ്വസ്തരാകാൻ കഴിയുക. ഇപ്പൊ ഇന്ത്യയിലെ പൗരനാണ്, എനിക്ക് അവകാശങ്ങളുണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് കടമകളുമുണ്ട്. ഇന്ത്യൻ ഭരണഘടനയോട് വിധേയപ്പെടാൻ, ആ ഭരണഘടന നിർദ്ദേശിക്കുന്ന ജീവിതം ജീവിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. ഭരണഘടന എൻ്റെ അവകാശമാണ് എന്ന് പറയുമ്പോൾ അതിനോട് എനിക്ക് കടമയുണ്ട്. വിശ്വസ്തത പുലർത്തി ജീവിക്കാൻ കഴിയണമെങ്കിൽ ദൈവം പറഞ്ഞ കാര്യങ്ങൾക്കനുസരിച്ച് എങ്ങനെ ജീവിക്കാൻ കഴിയുന്നു എന്ന് നമ്മൾ പരിശോധിക്കണം. പ്രധാനമായും ക്രിസ്തുവിലുള്ള വിശ്വാസം നമ്മെ പഠിപ്പിക്കുന്നത് വിശ്വാസത്തിന്റെ അടിസ്ഥാനപരമായ വിശ്വസ്തതയുടെ ഒരു തലം അവരിനോടുള്ള കരുതലാണ്. മറ്റുള്ളവരെ എപ്രകാരം പരിഗണിക്കുന്നു, അവരെ എങ്ങനെ കരുതുന്നു. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും സ്വാർത്ഥ കേന്ദ്രീകൃതമായിട്ടാണ്, സമ്പദ് കേന്ദ്രീകൃതമായിട്ടാണ്. ധനമാണ് ജീവിതത്തിന്റെ അടിസ്ഥാന കേന്ദ്രമെന്ന് കരുതി ജീവിക്കുന്നവരാണ് നമ്മിലധികവും. ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹത്തിന്റെ മൂല്യബോധം തളയ്ക്കപ്പെട്ടിട്ടുള്ളത് സമ്പത്തിലാണ്. സമ്പത്തിനെ പ്രമാണിക്കുകയും സമ്പത്തിൽ ജീവിതം അർപ്പിക്കുകയും ചെയ്യുന്നവരായി നമ്മൾ മാറുന്നുണ്ട്. സമ്പദ് കേന്ദ്രീകൃതമായ വിശ്വാസം വിശ്വാസത്തിന് നേർ വിപരീതമാണ്.
ക്രിസ്തുവിലുള്ള വിശ്വാസം നമ്മെ പഠിപ്പിക്കുന്നത് ജീവിതത്തിന്റെ അടിസ്ഥാന ബോധമായി നിൽക്കേണ്ടത് ദൈവവിശ്വാസമാണെന്നും ദൈവത്തോടുള്ള ബന്ധമാണെന്നുമാണ്. ഹൃദയത്തിൽ ക്രിസ്തുവിനെ രാജാവായി പൂജിക്കാൻ കഴിയേണ്ടവരാണ് നമ്മൾ. രാജകീയ പുരോഹിതഗണം, ദൈവത്തിന്റെ പൗരോഹിത്യം നിർവഹിക്കുന്നവരാണ്. രാജകീയ പൗരോഹിത്യത്തിൽ അംഗമാണ് നമ്മൾ ഓരോരുത്തരുമെന്ന് വിശ്വസിക്കുമ്പോൾ നിശ്ചയമായിട്ടും ദൈവത്തോടുള്ള വിശ്വസ്തത നിലനിൽക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അല്ലെങ്കിൽ ദൈവത്തെ ജീവിതത്തിന്റെ അടിസ്ഥാന ശിലയായി കാണാൻ കഴിയേണ്ടതുണ്ട്. ജീവിതം കേന്ദ്രീകരിക്കുന്നത് ക്രിസ്തുവിലാണോ സമ്പത്തിലാണോ എന്ന് പരിശോധിച്ചാൽ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, നമ്മുടെ ജീവിതം ക്രിസ്തുവിനെ അധരം കൊണ്ട് ഏറ്റുപറയുകയും ഹൃദയം കൊണ്ട് സമ്പത്തിനെ പൂജിക്കുകയും ചെയ്യുന്നു. രണ്ട് യജമാനന്മാരെ നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയില്ല എന്ന് വചനം പറയുന്നുണ്ട്. രണ്ട് യജമാനന്മാരെ നിങ്ങൾക്ക് ഒരേപോലെ സ്വീകരിക്കാൻ കഴിയില്ല. വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 16-ാം അധ്യായം 13-ാം തിരുവചനം പറയാണ്, രണ്ട് യജമാനന്മാരെ നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയില്ല. ഒന്നുകിൽ സമ്പത്തിനെ സ്വീകരിക്കണം, അല്ലെങ്കിൽ ക്രിസ്തുവിനെ സ്വീകരിക്കണം. നിസ്വരായി മാറണം, ക്രിസ്തുവിന്റെ പിന്നാലെ യാത്രയാകണം, അവനവനെ ഉപേക്ഷിക്കണം എന്നൊക്കെ പറയുമ്പോൾ അടിസ്ഥാനപരമായി സമ്പത്തിനുള്ള നമ്മുടെ മനോഗതിയെ നമ്മളൊന്ന് പരിശോധിക്കണം. സമ്പത്തുള്ളപ്പോൾ സന്തോഷവും സമ്പത്ത് ഇല്ലാതാകുമ്പോൾ സങ്കടവും വരുന്നുണ്ടോ? സമ്പത്ത് ജീവിതത്തിന്റെ ആനന്ദ കേന്ദ്രമാണെന്ന് കരുതുന്നുണ്ടോ? സമ്പത്ത് കൊണ്ടെല്ലാം നേടാമെന്ന് കരുതുന്നുണ്ടോ? സമ്പത്തുണ്ടായാൽ സ്വസ്ഥമാകാമെന്ന് കരുതുന്നുണ്ടോ? സമ്പത്തുള്ളവരായിക്കൊള്ളണമെന്നില്ല. സമ്പത്താണ് ജീവിതത്തെ സൗഭാഗ്യപൂർണമാക്കുന്നതെന്ന് ഹൃദയം പറയുന്നുണ്ടോ? ഹൃദയപരമാണ് വിശ്വാസം. സാമാന്യഗതിയിൽ നമുക്ക് മനസ്സിലാകും, സമ്പത്തുള്ളവരായാലും ഇല്ലാത്തവരായാലും ഹൃദയം കേന്ദ്രീകരിക്കുന്ന സമ്പത്തിലായി പോകുന്നു, ലോക തത്വങ്ങളിലായി പോകുന്നു. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, പണത്തിന് മീതെ പരുന്തും പറക്കില്ലെന്ന് പറയുന്ന മനോഭാവമോ പണമില്ലാത്തവൻ പിണമാണെന്ന മനോഭാവമോ ഹൃദയം വെച്ച് പുലർത്തുന്നുവെങ്കിൽ നിശ്ചയമായും ക്രിസ്തുവിൽ നിന്ന് ഏറെ അകലെയാണ്. അതുകൊണ്ട് ഒരു യജമാനനെ സ്വീകരിക്കാൻ കഴിയൂ. യജമാനനായ ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ ആ ക്രിസ്തുവിനോട് വിശ്വസ്തത പുലർത്തുക എന്നതിനർത്ഥം ഹൃദയത്തിന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യമായി കാണേണ്ടത് ക്രിസ്തുവാണ്. ക്രിസ്തു കേന്ദ്രീകൃതമായ ജീവിതമാണ് ഉണ്ടാകേണ്ടത്. രാജാവായി ഹൃദയത്തിൽ അവനെ പൂജിക്കാൻ കഴിയണം. രാജകീയ പുരോഹിത ഗണമാണ്. ഹൃദയത്തിൽ അവനെ പൂജിക്കാൻ കഴിയണം. അവനെ പൂജിക്കാൻ കഴിയണമെങ്കിൽ സമ്പത്തിനോടുള്ള മമതയിൽ നിന്ന് രക്ഷപ്പെടണം. സമ്പത്ത് ഉപേക്ഷിക്കണം എന്നല്ല പറഞ്ഞതിനർത്ഥം, സമ്പത്ത് അധ്വാനിച്ച് നേടരുതെന്നല്ല പറഞ്ഞതിനർത്ഥം. സമ്പത്താണ് ജീവിത ലക്ഷ്യമെന്നും സമ്പത്താണ് സൗഭാഗ്യം നൽകുന്നതെന്നും സമ്പത്താണ് ജീവിതത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യമെന്നും ഹൃദയത്തിലുള്ള അടിസ്ഥാനപരമായ ഒരു ബോധ്യത്തിൽ നിന്ന് മോചനം പ്രാപിക്കാൻ കഴിയണം. ഈ കാലഘട്ടം സമ്പത്ത് കേന്ദ്രീകൃതമായ ലോകത്തിൻ്റെതാണ്. സമ്പത്ത് എങ്ങനെ ഉണ്ടാകുന്നു എന്നതല്ല, എങ്ങനെയാണെങ്കിലും 10 കാശ് കയ്യിലുള്ളവനാണ് മാന്യൻ എന്ന നിലയിൽ അംഗീകരിക്കപ്പെടുന്നൊരു കാലമാണ്. അതുകൊണ്ട് വിദേശത്ത് ജോലിയുള്ളവൻ രക്ഷപ്പെട്ടു, സമ്പത്തുള്ളവൻ രക്ഷപ്പെട്ടു, വീടുള്ളവൻ രക്ഷപ്പെട്ടു. രക്ഷപ്പെടുക എന്നതിന്റെ അടയാളമായി നമ്മൾ പലപ്പോഴും കാണുന്നത് സമ്പത്താണ്. ഈ സമ്പത്തിന്റെ കുടുക്കിൽ നിന്ന് വിമോചനം പ്രാപിക്കാൻ നമുക്ക് കഴിയണം.
സമ്പത്തിന്റെ കുടുക്കിൽ നിന്ന് വിമോചനം പ്രാപിക്കുക എങ്ങനെയാണ്? സമ്പത്ത് എനിക്ക് വേണ്ടിയല്ലെന്നും എന്റേതല്ലെന്നും എൻ്റെ കയ്യിൽ അവരന് വേണ്ടി ഏൽപ്പിക്കപ്പെട്ടതാണെന്നുമുള്ള ബോധ്യത്തിലേക്ക് എത്തണം. സമ്പത്തിന്റെ ധാർമ്മികതയിലേക്ക് വരണം, അവരനെ കരുതുന്നതിലേക്ക് വരണം. ഞാൻ സമ്പത്ത് ആർജിക്കുന്നത് എനിക്ക് വേണ്ടിയല്ലെന്നും ദൈവദാനമായ സമ്പത്ത് എൻ്റെ ജീവിതത്തിൽ നൽകപ്പെടുന്നത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനാണെന്നും അവരൻ്റെ സുരക്ഷയാണ് എൻ്റെ ജീവിത ലക്ഷ്യമെന്നും എനിക്ക് ഉറപ്പുണ്ടാവുമ്പോഴാണ് ഈ പറഞ്ഞ പൗരോഹിത്യ ശുശ്രൂഷ പൂർണ്ണമായിട്ട് മാറുക. കുടുംബത്തിൽ കുടുംബനാഥൻ പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുന്നു. സമൂഹത്തിൽ ഓരോരുത്തരും ഒരു പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണ്? അവരന് വേണ്ടി അവനവനെ വ്യയം ചെയ്തുകൊണ്ട് ചെയ്യാൻ പറ്റിയ പ്രവൃത്തിയാണ്. പൗരോഹിത്യത്തിന്റെ ഉന്നത മൂല്യമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ക്രിസ്തുവിനെയാണല്ലോ. ആ ക്രിസ്തു എങ്ങനെയാണ് തന്റെ പൗരോഹിത്യത്തിന്റെ പൂർത്തീകരണം അർപ്പണം വഴി നിറവേറ്റുന്നത്? അത് സ്വയാർപ്പണം വഴിയാണ്. കുരിശിൽ മരിച്ചുകൊണ്ട് അവരന് വേണ്ടി വിഭജിച്ചു കൊടുത്തുകൊണ്ട് കാൽവരി കുരിശിൽ പിതാവിന്റെ കരങ്ങളിലേക്ക് സ്വയം സമർപ്പിച്ചുകൊണ്ട് ക്രിസ്തു തന്റെ പൗരോഹിത്യം പൂർത്തിയാക്കുന്നു. ഇത് ലോക പൗരോഹിത്യമല്ല. ലോക പൗരോഹിത്യം എങ്ങനെയാണ്? ധനമാർജിക്കുകയും ദൈവത്തിന്റെ നാമത്തിൽ മറ്റുള്ളവരെ വഞ്ചിക്കുകയും എല്ലാം ആർജിച്ചെടുക്കുകയും ചെയ്യുന്ന പൗരോഹിത്യമാണ്. ക്രിസ്തുവുള്ള പൗരോഹിത്യം എങ്ങനെയാണ്? അവനവനെ ഉപേക്ഷിക്കുന്നതാണ്, അവരന് വേണ്ടി പകരം നിൽക്കുന്നതാണ്, അവരന് വേണ്ടി ക്ഷമയാചിക്കുന്നതാണ്. പീഡകളെല്ലാം ഹൃദയത്തിലേറ്റുകൊണ്ട് ശരീരത്തിൽ വഹിച്ചുകൊണ്ട് കുരിശിൽ തന്നെ തന്നെ അർപ്പിക്കുന്നതാണ്. പിതാവേ, എൻ്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങൾ സമർപ്പിക്കുന്നു. അഖില ലോകത്തിനും പരിഹാരമായി തന്നെ തന്നെ സമർപ്പിക്കുന്നതിലൂടെയാണ് പൗരോഹിത്യത്തിന്റെ ഉന്നത മൂല്യം ക്രിസ്തു പ്രകടിപ്പിക്കുന്നത്. ക്രിസ്തുവിന്റെ പൗരോഹിത്യത്തിൽ അംഗങ്ങളാണ് നമ്മൾ. ക്രിസ്തുവിന്റെ പൗരോഹിത്യത്തിന്റെ ഭാഗമാണ് നമ്മൾ. രാജകീയ പുരോഹിതഗണമാണ്. നമ്മുടെ അർപ്പണം ജീവാർപ്പണം അവരനു വേണ്ടിയാണ് എന്ന് ഉറപ്പുണ്ടാകുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ അർപ്പണത്തിന്റെ പൂർത്തിയിലേക്ക് എത്താൻ പറ്റുക, ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കാൻ പറ്റുക, വിശ്വസ്തരായിരിക്കാൻ പറ്റുക. ഈ ലോകബന്ധങ്ങളും ഈ ലോകത്തിലെ ജീവിതവും ചെറിയ കാര്യമാണ്. നിത്യമായൊരു ജീവിതം നമുക്കുണ്ട്, നിത്യമായൊരു ബന്ധം നമുക്കുണ്ട്. അതിനെ അപേക്ഷിച്ച്, സ്വർഗത്തെ അപേക്ഷിച്ച് ഭൗമിക കാര്യങ്ങൾ ചെറിയ കാര്യങ്ങളാണ്. ഈ ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തരാകാൻ പറ്റുന്നുണ്ടോ? അല്പനേരത്തേക്കാണ് ഈ ഭൂമിയിലെ ജീവിതം, അല്പനേരത്തേക്കാണ് ഈ ഭൂമിയിലെ ബന്ധങ്ങൾ. അല്പനേരത്തേക്ക് മാത്രമുള്ള ഈ ലോകത്ത് നമുക്ക് വിശ്വസ്തരാകാൻ കഴിയുന്നുണ്ടോ? അവരന്റെ കാര്യത്തിൽ വിശ്വസ്തരാകുക എന്നതിനർത്ഥം അവരെന്നെ കരുതുക എന്നാണ്. അവരെന്റെ സുരക്ഷ ഏൽപ്പിക്കപ്പെട്ടത് നിങ്ങളിലാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ കായനോട് ദൈവം ചോദിക്കുന്നുണ്ട്, നിന്റെ സഹോദരൻ ആബേൽ എവിടെ? കായൻ തിരികെ ചോദിക്കുന്നത്, ഞാൻ എൻ്റെ സഹോദരന്റെ കാവൽക്കാരനാണോ? യേശുക്രിസ്തുവിൽ നമുക്ക് ബോധ്യമുണ്ടാകുന്നത് അവരന് കാവൽക്കാരനാണ് നമ്മൾ, സഹോദരന്റെ കാവൽക്കാരൻ. ഒരുവൻ പട്ടിണിയിലായിരിക്കുമ്പോ, ഒരുവൻ വേദനയിലായിരിക്കുമ്പോ, ഒരുവൻ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവനായി പോകുമ്പോ, ഒറ്റപ്പെട്ടു പോകുമ്പോ, ജീവിതത്തിന് അർത്ഥമറിയാതെ ഉഴലുമ്പോ അവിടെ അവരനെ കരുതാനുള്ള ബാധ്യത എനിക്ക് നിങ്ങൾക്കുമുണ്ട് എന്ന പാഠമാണ് ക്രിസ്തുവിൽ നാം പഠിക്കുന്നത്. അഖില ലോകത്തിനെയും രക്ഷയ്ക്ക് വേണ്ടി ക്രിസ്തു ഭൂമിയിലേക്ക് വന്നു. ഈ ഭൂമിയിലായിരിക്കുന്ന നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ആയിത്തീരുക എന്നതാണ് ക്രിസ്തുവിൽ ഏൽപ്പിക്കപ്പെട്ട ദൗത്യം. ആ ദൗത്യത്തിൽ എനിക്ക് പുരോഗമിക്കാൻ കഴിയുന്നുണ്ടോ?
നിങ്ങൾ വിശുദ്ധ ജനമാണ്, തെരഞ്ഞെടുക്കപ്പെട്ട ജനം, വിശുദ്ധ ജനം. വിശുദ്ധ ജനം എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും വിശുദ്ധിക്ക് പല ഭാഷ്യങ്ങൾ നിർമ്മിച്ച് അവയ്ക്കൊക്കെ പിന്നാലെ പായാൻ ശ്രമിക്കുകയാണ്. വിശുദ്ധി എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കുന്നത് ശാരീരികമായ ശുദ്ധിയെക്കുറിച്ചൊക്കെയാണ്. അതുകൊണ്ട് വിശുദ്ധി എന്നതിന് യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ട ഉത്തരം എന്താണ്? അത് ദൈവത്തെ പ്രതി മാറ്റി നിർത്തപ്പെട്ടവരെന്നാണ്. ദൈവത്തെ പ്രതി ആരിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരാണ്? ദൈവത്തെ പ്രതി മറ്റുള്ളവരിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരല്ല, ദൈവത്തെ പ്രതി ലോകസാമാന്യതയിൽ നിന്ന്, ലോക താല്പര്യങ്ങളിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവർ. ലോക താല്പര്യം എന്താണ്? അത് സ്വത്താർജിക്കുകയാണ്, സുഖമാർജിക്കുകയാണ്, ജീവിത സൗഭാഗ്യങ്ങളുടെ പിന്നാലെ പോവുകയാണ്. ഇങ്ങനെ ആഡംബര ലോകത്തിന്റെ ലൗകികമായ ജീവിതത്തിന്റെ താല്പര്യങ്ങളുടെ പിന്നാലെ പായാതെ അവരെന്നെ കരുതുന്നവരായി മാറണം. അവരന് വേണ്ടി നമ്മൾ സ്വയം സമർപ്പിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ വിശുദ്ധരായിട്ട് നമ്മൾ മാറുക. നമുക്ക് വിശുദ്ധാത്മാക്കളെയൊക്കെ പരിശോധിക്കാം. വിശുദ്ധാത്മാക്കളെയൊക്കെ ജീവിതം പരിശോധിക്കുമ്പോൾ നമ്മൾ കാണുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി ആയിത്തീരുകയാണ്, അവരെന്നെ കരുതുന്നവരാകുകയാണ്. മറ്റുള്ളവരുടെ ജീവിതത്തിന് താങ്ങും തണലുമാകുക എന്ന ദൗത്യം നമുക്ക് ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വിശുദ്ധ ജനമെന്നാൽ ലൗകികതയുടെ സാമാന്യതയിൽ നിന്ന് വേർതിരിക്കപ്പെടുകയും എല്ലാവർക്കും വേണ്ടി അർച്ചിക്കപ്പെടുകയും ചെയ്യുന്ന ജീവിതം. ഈ ലോകത്തിൻ്റെതാണ് എന്ന മട്ടിൽ ഈ ലോകത്ത് കുടുങ്ങിപ്പോകാതെ ഈ ലോകത്തെ സ്നേഹിക്കാൻ കഴിയുക, മറ്റുള്ളവരുടെ ജീവിതത്തിന് തുണയാകാൻ കഴിയുക. ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാന ബോധ്യമായി ഉണ്ടാകേണ്ട കാര്യമാണിത്. അവിടെയാണ് വിശ്വസ്തത. അവരിനോട് വിശ്വസ്തരായിരിക്കുക, മറ്റുള്ളവരെ ആരെയും പരിഗണിക്കാതെ സ്വന്തം താല്പര്യങ്ങളിൽ കുടുങ്ങി ജീവിക്കുന്ന ആളുകൾ, സ്വന്തം കയ്യിലുള്ള പണം അമർത്തിപ്പിടിച്ച് ജീവിക്കുന്നവർ, തങ്ങൾക്കുള്ളവ വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്തവർ, മറ്റുള്ളവരെ പരിഗണിക്കാത്തവർ, അങ്ങനെ സ്വന്തം ഇഷ്ടങ്ങളിലും താല്പര്യങ്ങളിലും കുടുങ്ങി ജീവിക്കുമ്പോൾ അവരെന്നെ പുറത്താക്കി സ്വന്തം ജീവിതം വ്യക്തിപരമായി അവനവൻ്റേത് മാത്രമാണെന്ന് തെറ്റിദ്ധരിച്ച് ജീവിക്കുമ്പോൾ നിശ്ചയമായിട്ടും ക്രിസ്തുവിൽ നേരെ അകലെയാണ്, അവിശ്വസ്തരായി നമ്മൾ മാറിപ്പോകുന്നുണ്ട്. നമ്മൾ വിശ്വസ്തയൊക്കെ പലപ്പോഴും കണക്കാക്കുന്നത് ആപേക്ഷികമായിട്ടാണ്, ലോകമാനദണ്ഡങ്ങൾക്കനുസരിച്ചാണ്. ജോലിയിൽ വിശ്വസ്തത ഉണ്ടാവണ എങ്ങനെയാ? ജോലിയിൽ വിശ്വസ്തത ഉണ്ടാവണത് ജോലി തരുന്നയാളോടാണെന്നാണ് നമ്മൾ കരുതുക. നമ്മൾ വിശ്വസ്തരാകുന്നത് ദൈവത്തോടാണ്. ദൈവമാണ് ഈ അവസരം തന്നതെന്നും ദൈവം തന്ന അവസരം ദൈവത്തെ പ്രതി വിനിയോഗിക്കുമെന്നും ഹൃദയത്തിൽ ഉറപ്പുണ്ടാകുന്നതിന്റെ പേരാണ് വിശ്വസ്തത. അതുകൊണ്ട് നാം തിരിച്ചറിയേണ്ടതുണ്ട്, നമ്മൾ രാജകീയ പുരോഹിത ഗണമാണ്, ദൈവത്തിന്റെ സ്വന്തം ജനമാണ്, തിരഞ്ഞെടുക്കപ്പെട്ട വംശമാണ്. ഇങ്ങനെ ദൈവത്തോട് ചേർന്ന് നിൽക്കാനായി നമ്മുടെ ജീവിതത്തെ മുഴുവനും അർപ്പിക്കാൻ കഴിയുക എന്നതാണ് പരമപ്രധാനം. അതുകൊണ്ട് അവരിനോടുള്ള കരുതൽ ധാർമ്മികമായ മൂല്യമായി തിരിച്ചറിയണം. അവരിനോടുള്ള വിശ്വസ്തതയിൽ നിലനിൽക്കാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് സ്വന്തമായവ നമുക്ക് നൽകുക. നമുക്ക് സ്വന്തമായവ എന്താണ്? അത് സ്വർഗരാജ്യമാണ്. നമുക്ക് സ്വന്തമായവ എന്താണ്? അത് ആത്മാവിന്റെ സമൃദ്ധിയാണ്.
ദൈവിക സഹവാസമാണ്. ചെറിയ അജഗണമേ, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് രാജ്യം നൽകാൻ ദൈവം തിരുമനസ്സായിരിക്കുന്നു. പിതാവ് തിരുമനസ്സായിട്ടുണ്ട് രാജ്യം നൽകാൻ. ക്രിസ്തുവിൽ അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. നാം ഓരോരുത്തരും നിത്യസൗഭാഗ്യത്തിനായി വിളിക്കപ്പെടുന്നു. ആ സൗഭാഗ്യത്തിനായി വിളിക്കപ്പെടുന്ന നമുക്ക് വിശ്വസ്തതാപൂർവം ജീവിക്കാൻ കഴിയണമെങ്കിൽ അവരിനോടുള്ള കരുതൽ പരമപ്രധാനമാണെന്നറിയണം. സമ്പത്തിനെ കുറിച്ച് പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നതാണ്. സമ്പത്ത് രണ്ട് വിധമുണ്ട്. ഒന്ന് ധാർമ്മിക സമ്പത്താണ്, ഒന്ന് അധാർമിക സമ്പത്താണ്. ധാർമ്മിക മൂലധനവും അധാർമിക മൂലധനവും. എങ്ങനെയാണ് സമ്പത്ത് അധാർമികമാകുന്നത്? അത് കൊള്ളയടിക്കുമ്പോഴോ മോഷ്ടിക്കുമ്പോഴോ അല്ല. അപ്പൊ അത് കൊള്ള മുതലാണ്. സമ്പത്ത് അധാർമികമാകുന്നത് സമ്പത്ത് എന്ത് ലക്ഷ്യം വെക്കുന്നുവോ അതിൽ നിന്ന് അത് അകന്നു പോകുമ്പോഴാണ്. സമ്പത്തിനെ കുറിച്ച് ദൈവം എന്താണ് പറയുന്നത്, സമ്പത്ത് എങ്ങനെ വിനിയോഗിക്കണമെന്നാണ് ദൈവം തിരുമനസ്സായിട്ടുള്ളത്, സമ്പത്ത് എന്ത് മൂല്യത്തെയാണ് ഉൾക്കൊള്ളുന്നത്, അത് മറന്നു പോകുമ്പോഴാണ് സമ്പത്ത് അധാർമികമാകുക. സമ്പത്ത് മൂല്യവത്താകുന്നത് എപ്പോഴാണ്? അതൊരുവന്റെ ജീവിതത്തിന് ഭക്ഷണമാകുമ്പോഴാണ്, ഒരുവന്റെ ജീവിതത്തിൽ രോഗാവസ്ഥയിൽ ഔഷധമാകുമ്പോഴാണ്, ഒരുവന്റെ കഷ്ടതയിൽ ആശ്വാസമായി പകർന്നു കൊടുക്കുമ്പോഴാണ്. അപ്പോഴാണത് മൂല്യവത്താകുക. ഒരുവൻ വിശന്നിരിക്കുകയും നിന്റെ പെട്ടിയിൽ പണമുണ്ടായിരിക്കുകയും നീ തക്ക സമയത്ത് അവന് ഭക്ഷണം കൊടുക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ നിന്റെ കയ്യിലുള്ള ധനം അധാർമികമായി. കാരണം ദൈവം അതിനൊരു ലക്ഷ്യം വെച്ചിട്ടുണ്ട്. അത് വിശക്കുന്നവനുമായി പങ്കുവെക്കാൻ വേണ്ടിയായിരുന്നു, ഇല്ലാത്തവനുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയായിരുന്നു, അപരന് വേണ്ടിയായിരുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി നിന്റെ കയ്യിലേൽപ്പിച്ച ധനം നീ നിന്റേതാണെന്ന മട്ടിൽ നീ സൂക്ഷിക്കുമ്പോൾ, നീ വിനിയോഗിക്കുമ്പോൾ നീ അധാർമികനായി മാറുന്നു. നിന്റെ കയ്യിലുള്ളത് അധാർമിക സമ്പത്തായി മാറുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു ധാർമ്മിക ബോധമുണ്ടാകണം. സമ്പത്തിന്റെ ധാർമ്മികത, സമ്പത്ത് എന്റേതല്ലെന്നും ദൈവം എൻ്റെ കയ്യിൽ ഏൽപ്പിച്ച ദാനമാണെന്നും അത് എനിക്ക് വേണ്ടിയല്ലെന്നും അത് മറ്റുള്ളവർക്ക് വേണ്ടിയാണെന്നുമാണ്. എൻ്റെ ജീവിതം തന്നെയും എനിക്ക് വേണ്ടിയല്ല, എന്നിൽ തന്നെ നിലനിൽക്കാനല്ല, എന്നിൽ തന്നെ അങ്ങനെ നിലനിൽക്കുന്ന ഒരു ജീവിതം എനിക്കില്ല, എനിക്കിത് പകർന്നു കൊടുത്തേ മതിയാകൂ. ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യത്തെ തിരിച്ചറിയാതെ പോകുമ്പോഴാണ് ജീവിതത്തെ സ്വാർത്ഥം കീഴടക്കുന്നത്. അപ്പോഴാണ് ഞാൻ, എനിക്കുള്ളവ, എൻ്റേത്, എന്നിൽ എന്ന നിലയ്ക്ക് ജീവിതം പരിമിതമായി പോകുന്നു.
അങ്ങനെ ഞാനെന്ന ബോധത്തിൽ എത്രത്തോളം ആഴപ്പെട്ടു പോകുന്നുണ്ടോ അത്രത്തോളം ക്രിസ്തുവിൽ നിന്ന് അകന്നു പോകാണ്. നമ്മുടെ ജീവിതം അധാർമികമായിട്ട് മാറുക. അവിടെ നാം വിശ്വാസികളാണെന്ന് ഉറപ്പിക്കാൻ വയ്യ. കാരണം നാം ക്രിസ്തുവിൽ നകലുന്നു. അധരം കൊണ്ട് ക്രിസ്തുവിനെ ഏറ്റുപറയും, ഹൃദയം കൊണ്ട് അകന്നു പോവുകയും ചെയ്യുന്ന അങ്ങനെയാണ്. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, നമ്മുടെ കയ്യിലേൽപ്പിക്കപ്പെട്ട ജീവിതം കഴിവോ ഊർജമോ നമ്മുടെ കയ്യിലേൽപ്പിച്ച ധനമോ നാം ആർജിച്ചവയോ ഇവയൊന്നും നമ്മുടേതല്ലെന്നും അല്പകാലത്തേക്ക് നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടവയാണെന്നും ഇവയൊക്കെ മറ്റുള്ളവരുമായി പങ്കുവെക്കുക എന്ന ധാർമ്മിക ബന്ധത്തെ നമുക്ക് നിലനിർത്താനായില്ലെങ്കിൽ ക്രിസ്തുബോധത്തിൽ നിന്ന് അകന്നു പോകുമെന്നും വിശ്വസ്തരല്ലാതായി നാം മാറിത്തീരുമെന്നും നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ അവിശ്വസ്തരായി നമ്മൾ മാറിപ്പോകുമ്പോഴൊക്കെ, ക്രിസ്തുവിൽ നിന്ന് അകന്നു പോകുമ്പോഴൊക്കെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന വീഴ്ച എന്താണെന്നറിയണം. നിത്യതയെ നഷ്ടമാക്കുന്ന ഒരു തലത്തിലേക്ക് നാം വീഴുന്നുണ്ട്. 1 തെസ്സലോനിക്യ ലേഖനത്തിൽ 2-ാം അധ്യായത്തിൽ 13 മുതൽ 17 വരെ തിരുവചനങ്ങളിൽ ശ്ലീഹ സഹനത്തിലെ ഭാഗഭാഗിത്വത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി പകർന്നു കൊടുക്കുക എന്നത് മാത്രമല്ല, അവരിൽ നിന്ന് സഹനം സ്വീകരിക്കുന്നവരായി മാറണം നമ്മൾ. ആദിമസഭയിൽ അപ്പോസ്തലന്മാർ സ്വന്തം സമുദായത്തിൽ നിന്ന് നിരവധിയായ പീഡകൾ ഏറ്റുവാങ്ങാൻ, ജനിച്ചു വളർന്ന സമുദായത്തിൽ നിന്ന്, സമുദായം എന്നതിനിവിടെ മതം ജാതി എന്ന അർത്ഥത്തിലല്ല, യഹൂദ വിഭാഗത്തിൽ നിന്ന് നിരവധിയായ പീഡകൾ ഏറ്റുവാങ്ങുന്നു. ക്രിസ്തുവിനെ ഏറ്റുപറഞ്ഞതുകൊണ്ട് പീഡകൾ ഏറ്റുവാങ്ങുന്ന അപ്പോസ്തലൻ പറയാണ്, നിങ്ങളും നിങ്ങളുടെ നാട്ടുകാരിൽ നിന്ന്, നിങ്ങളുടെ മിത്രങ്ങളിൽ നിന്ന് ഇങ്ങനെ സഹനങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം ധാർമ്മികമായി നമ്മൾ പങ്കുവെക്കുമ്പോഴാണ് മറുഭാഗം അവരിൽ നിന്ന് നിന്ദനം, പരിഹാസം, പീഡകൾ ഇവയൊക്കെ സ്വീകരിക്കുമ്പോൾ കൂടിയാണ് നമ്മൾ യഥാർത്ഥത്തിൽ വിശ്വസ്തരായിരിക്കുന്നത്. അപ്രകാരം ഉണ്ടാവുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ മറ്റുള്ളവരെ എതിർപക്ഷത്താക്കുമ്പോൾ അല്ലെങ്കിൽ അവരെ തള്ളിക്കളയുമ്പോൾ അപരത്വ നിഷേധം വീണ്ടും സംഭവിക്കും. നമുക്കുള്ളവ പങ്കുവയ്ക്കാത്തപ്പോ ഒരു അപരത്വ നിഷേധമുണ്ട്. അതേപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്നുള്ള സഹനങ്ങൾ സ്വീകരിക്കാൻ കഴിയാതെ പോകുമ്പോഴും ഈ അപരത്വ നിഷേധം സംഭവിക്കും. അതുകൊണ്ട് വിശ്വസ്തതയുടെ ഒരു ഭാഗം സമർപ്പണമാകുമ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം അർപ്പിക്കുന്നതാകുമ്പോഴും രണ്ടാമത്തെ ഭാഗം അവരിൽ നിന്ന് അതിന് പകരമായി നിന്ദനം, പീഡകൾ, സഹനമൊക്കെ സ്വീകരിക്കുമ്പോൾ കൂടിയാണ് നമ്മൾ വിശ്വസ്തരായിത്തീരുക. 1 തെസ്സലോനിക്യ ലേഖനത്തിൽ 2-ാം അധ്യായത്തിൽ 14-ഉം 15 തിരുവചനങ്ങളിൽ ശ്ലീഹ ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് ദൈവത്തോട് വിശ്വസ്തരായിരിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രഥമമായൊരു ഭാഗം അവരനോട് കരുതലുള്ളവരായിരിക്കുക, അവരിൽ നിന്നുള്ള സഹനങ്ങളെ സ്വീകരിക്കുന്നവരാകുക.
അങ്ങനെ അവരന് വേണ്ടിയായിത്തീരുക എന്ന ധർമ്മം നിറവേറ്റുമ്പോഴാണ് ഭൗമികതയിൽ വിശ്വാസം ഏറ്റുപറയുന്നത് ഫലപ്രാപ്തിയുള്ളതായിട്ട് മാറുക, അഥവാ അർത്ഥപൂർണമായിട്ട് മാറുക. യേശു സാരൂപ്യത്തിലേക്കാണ് നാം വിളിക്കപ്പെടുന്നത്. ക്രിസ്തുവിന്റെ സഹോദരങ്ങളായിട്ടാണ് നാം ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. ക്രിസ്തുവിന്റെ സഹോദരങ്ങളാണ് നമ്മളെന്ന് പറയാൻ കഴിയണമെങ്കിൽ ദൈവേഷ്ടം നിറവേറ്റുന്നവരായി നമുക്ക് ജീവിക്കാൻ പറ്റണം. യേശു ഈ ഭൂമിയിൽ വന്ന് ജീവിച്ചത്, തന്നെ തന്നെ ഉപേക്ഷിച്ചത്, തന്റെ ജീവിതം സമർപ്പിച്ചത് മറ്റുള്ളവർക്ക് ജീവനുണ്ടാകാൻ വേണ്ടിയാണ്. സ്വയം മുറിച്ചു വിളമ്പുന്നൊരു ജീവിതമാണ് ക്രിസ്തുവിൻ്റേത്. അവനവൻ മഹിമ സമ്പൂർണമായി കൈവിടിഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റാൻ കേവലമായി ഭൂമിയിൽ മറ്റുള്ളവർക്ക് വേണ്ടി അർപ്പണവസ്തുവായി വന്നവനാണ് താനെന്ന ബോധ്യത്തോടെയാണ് ക്രിസ്തു തന്റെ ജീവിതം നിറവേറ്റുന്നത്. നാം ക്രിസ്തുവിലായിരിക്കുമ്പോൾ ക്രിസ്തുവിനോടുകൂടെ ഈ ജീവിതത്തിൽ ഇപ്രകാരം അപരത്വ കേന്ദ്രീകൃതമായ ജീവിതം നയിക്കാൻ വിളിക്കപ്പെടുന്നുണ്ട്. നമ്മൾ ആലോചിക്കേണ്ടത്, വളരെ ചുരുങ്ങിയ കാലത്താണ് ഈ ഭൂമി നമ്മൾ ജീവിക്കുക. ജീവിച്ചു വന്ന ഓരോ നിമിഷവും നാം ലക്ഷ്യം വെച്ചത് നമ്മുടെ സുഖമാണോ, നമ്മുടെ സൗഖ്യമാണോ, നമ്മുടെ ജീവിതത്തിന്റെ സുരക്ഷിതത്വമാണോ, അതല്ലെങ്കിൽ മറ്റുള്ളവരാണോ പരമപ്രധാനമായിരുന്നത്? നമ്മൾ സാധാരണ ഈ അപരൻ എന്ന് പറയുമ്പോൾ പോലും അത് വീടിനകത്ത് തളച്ചിടാൻ ശ്രമിക്കുന്നവരാണ്. എൻ്റെ വീട്ടിലുള്ളവർ, എൻ്റെ സ്വന്തം ബന്ധങ്ങൾ എല്ലാം എന്നെ കേന്ദ്രീകരിച്ചാണ്. നമ്മളൊരാളെ പരിചയപ്പെടുത്തുന്നത് പോലും അങ്ങനെയാണ്. മക്കളെ ചൂണ്ടിക്കാട്ടിയിട്ട് നമ്മളെന്താ പറയുക? എൻ്റെ മകനാണ്, എൻ്റെ മകളാണ്, എൻ്റെയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ പറയേണ്ടിയിരുന്നത് അവൻ്റെ അപ്പനാണ് ഞാൻ, അവളുടെ അപ്പനാണ് ഞാൻ എന്നാണ്. അവളുടേതാണ്, അവൻ്റേതാണ്. എൻ്റെ ഭാര്യയാണെന്ന് പറയുന്നതിന് പകരം അവളുടെ ഭർത്താവാണ്. കാരണം ഇത് അവൾക്ക് വേണ്ടിയാണ്, അവന് വേണ്ടിയാണ്, എനിക്ക് വേണ്ടിയല്ല. ബന്ധങ്ങളിലൊക്കെ സൂക്ഷ്മാംശത്തെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും എല്ലാം അവനവൻ കേന്ദ്രീകൃതമായിട്ട് മാറിപ്പോകുന്നുണ്ട്. വസ്തുക്കളും മനുഷ്യരുമായുള്ള വ്യത്യാസം അതാണ്. നമുക്ക് നമ്മുടെ വീട് ചൂണ്ടിക്കാട്ടിയിട്ട് ഈ വീടിൻ്റെയാണ് ഞാൻ എന്ന് പറയാൻ പറ്റും. എൻ്റെ വീടാണ്, എൻ്റെ വീടാണ്. അത് വസ്തു കേന്ദ്രീകൃതമായൊരു കാര്യമാണ്. മനുഷ്യരോട് നമ്മൾ ഇതേ മനോഭാവം തന്നെ പുലർത്തുന്നത്. എൻ്റെ ഭാര്യയാണ്, എൻ്റെ മകളാണ്, എൻ്റെ ഭർത്താവാണ്, എൻ്റെ മകനാണ്, എൻ്റെ സ്വന്തമാണ്. എൻ്റെ സ്വന്തമാണെന്ന് പറയുന്നതിന് പകരം അവരുടേതാണ് ഞാനെന്നാണ് പറയേണ്ടത്. വ്യക്തിബന്ധങ്ങളിൽ അങ്ങനെയാണ്, ബന്ധങ്ങളിൽ അങ്ങനെയാണ് വളരേണ്ടത്. വാസ്തവത്തിൽ ഇപ്രകാരം ഒരു ബോധ്യം നമ്മെ ഹൃദയതലത്തിൽ ഭരിക്കാത്തത് കൊണ്ട് നാം അറിയാതെ തന്നെ സ്വാഭാവികമായി സ്വാർത്ഥത്തിൽ കീഴ്പ്പെട്ടാണ് ജീവിക്കുന്നത്. സ്വാർത്ഥം വിശ്വാസത്തിന് നേർ വിപരീതമായൊരു കാര്യമാണ്, വിശ്വസ്തതയ്ക്ക് നേർ വിപരീതം. ദൈവം എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത് മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്ന ഒരു ദൗത്യമാണ്, അവരിൽ നിന്ന് സഹനം സ്വീകരിച്ചുകൊണ്ട് അവനെ വിമോചിപ്പിക്കുന്ന ഒരു ദൗത്യമാണ് എന്ന് ഹൃദയത്തിൽ എനിക്ക് ബോധ്യമുണ്ടാകുമ്പോൾ മാത്രമേ യേശുവിന്റെ രക്ഷാകരമായ ദൗത്യത്തിൽ സഹകാരിയായി മാറാൻ എനിക്ക് പറ്റൂ. ആനുകാലിക ലോകത്ത് രക്ഷ അനുഭവപ്പെടുത്താൻ വിളിക്കപ്പെട്ടവരാ നമ്മൾ. യേശു ജനനമൊക്കെ നമ്മൾ ആഘോഷിക്കുന്നത് യേശു നിങ്ങൾക്ക് വേണ്ടി പിറന്നു എന്ന് പറയാനല്ല, നിങ്ങൾക്ക് വേണ്ടി ഞാൻ യേശുവിൽ പിറന്നിരിക്കുന്നു എന്ന് പറയാനാണ്. നിങ്ങൾക്ക് വേണ്ടി യേശുവിൽ ഞാനിതാ പിറന്നിരിക്കുന്നു, വാങ്ങി ഭക്ഷിക്കുവിൻ.
പക്ഷെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എപ്പോഴും എൻ്റേതാണ് എന്ന അർത്ഥത്തിലാണ്. യേശുവിന്റെ സാരൂപ്യത്തിലേക്ക്, യേശു സാഹോദര്യത്തിലേക്ക് വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. വിശുദ്ധ മർക്കോസ് സുവിശേഷത്തിൽ 3-ാം അധ്യായത്തിൽ 31 മുതലുള്ള തിരുവചനങ്ങളിൽ യേശു തന്റെ അമ്മയെയും സഹോദരങ്ങളെയും കുറിച്ച് പറയുന്നുണ്ട്. ആരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും? അവനെ കാണാനായിട്ട് പുറത്തു വന്നവർ കാത്തു നിൽക്കുന്നു എന്ന് പറയുമ്പോഴാണ് യേശു പറയുന്നത്, ആരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും? തന്റെ ശിഷ്യരുടെ കണ്ണുകളിലേക്ക് നോക്കിയിട്ടാണ് അവിടുന്ന് പറയുക, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാരോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. ഞാനും നിങ്ങളും ക്രിസ്തുവിന്റെ സാഹോദര്യത്തിലേക്ക് വരുന്നത് മറ്റുള്ളവരോടുള്ള മനോഭാവത്തിൽ എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. എങ്ങനെയാണ് എൻ്റെ മറ്റുള്ളവരോടുള്ള ബന്ധം? അവരന് വേണ്ടി സ്വയം എത്രത്തോളം എനിക്ക് എന്നെ ഉപേക്ഷിക്കാൻ കഴിയുന്നുണ്ട്? ദൈവേഷ്ടത്തെ പ്രതി ജീവിതം എങ്ങനെ എനിക്ക് സ്വീകരിക്കാൻ കഴിയുന്നുണ്ട്? ദൈവത്തിൽ നിന്ന് നന്മകൾ സ്വീകരിക്കണമെങ്കിൽ അവരിൽ നിന്ന് ഈ ദ്രോഹം സഹിച്ചേ മതിയാകൂ, ക്ഷമിച്ചേ മതിയാകൂ. മഹത്വത്തിലേക്ക് പ്രവേശിക്കാൻ ക്രിസ്തു കടന്നുപോകുന്ന മാർഗം സഹനത്തിൻ്റെതാണ്. ഈ അപരൻ യേശുവിനെ ദ്രോഹിക്കുന്നു. ആ ദ്രോഹങ്ങൾ ക്ഷമയോടെ സഹിച്ചുകൊണ്ട് പിതാവേ ഇവരോട് കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ കുരിശിലെ വേദനയുടെ നിമിഷത്തിലും ക്രിസ്തുവിന് കഴിയുമ്പോഴാണ് ലോകത്തിന്റെ പാപങ്ങൾ നീങ്ങുക, ലോകത്തിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുക, അതേസമയം തന്നെ ക്രിസ്തു മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഞാൻ നിങ്ങൾ ക്രിസ്തുവിന്റെ മഹത്വത്തിൽ പങ്കുകാരാണ് അവനിലുള്ള വിശ്വാസം വഴി. ആ വിശ്വാസം നിലനിൽക്കണമെങ്കിൽ നമുക്ക് വിശ്വസ്തത കൂടിയേ തീരൂ. അതുകൊണ്ട് ജീവിതം എത്രത്തോളം മറ്റുള്ളവർക്ക് വേണ്ടി ആകാൻ പറ്റുന്നു, എത്രത്തോളം പിതാവിന്റെ കാരുണ്യം ഭൂമിയിൽ അവതരിപ്പിക്കുന്നവരായി ജീവിക്കുന്നു, എത്രത്തോളം മറ്റുള്ളവരെ കരുതുന്നവരായി നമ്മൾ മുമ്പോട്ട് പോകുന്നു എന്നത് പരമപ്രധാനമാണ്. അതുകൊണ്ട് ഈ പിറവി തിരുനാളിലേക്ക് കടന്നു പോകുമ്പോൾ ഹൃദയത്തിനകത്ത് ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാൻ പറ്റണം, നമ്മുടെ ജീവിതം നമ്മുടേതല്ലെന്നും അവരന് വേണ്ടി പിറക്കുകയാണ് അനുനിമിഷമെന്നും നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഈ ജീവിതത്തിന്റെ ഈ നിമിഷം മറ്റുള്ളവർക്ക് വേണ്ടി പിറവിയെടുക്കുന്നതായിട്ട് മാറണം. ക്രിസ്തുവിൽ നിരന്തരം ജനിച്ചുകൊണ്ടേയിരിക്കാൻ നമുക്ക് പറ്റണം. പിറവി തിരുനാൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് അതാണ്. അല്ലാതെ ആണ്ടുതോറും യേശുവിന്റെ ജനനത്തെ ഓർക്കുക എന്ന കേവലത്വത്തിൽ കുടുങ്ങിപ്പോവുകയല്ല നമ്മൾ. അങ്ങനെ നിരവധി ഓർമ്മകൾ നമുക്കുണ്ട്. ഒരു ഓർമ്മ ആഘോഷമാകുന്നത്, കോമമറേഷൻ ആകുന്നത് നമ്മുടെ ജീവിതത്തെ ആ ഓർമ്മയിലേക്ക് എടുത്തു വെച്ചുകൊണ്ടാണ്. ക്രിസ്തു സകല മനുഷ്യർക്കും വേണ്ടി ഭൂമിയിൽ ജനിച്ചു. ആ ഓർമ്മയിൽ നിന്ന് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ജനിക്കുന്നു. ഇങ്ങനെ അത് എൻ്റെ ജനനമായി ബന്ധപ്പെട്ട ഒന്നായി മാറുമ്പോൾ മാത്രമേ എനിക്കത് അനുഭവപ്പെടൂ. അനുഭവതലത്തിലേക്ക് അപ്രകാരം ഉയരാത്ത എല്ലാ ഓർമ്മകളും കേവല ഓർമ്മകളാണ്, പാഴാണ്, അതുകൊണ്ട് ഗുണമില്ല. അതുകൊണ്ട് യേശുക്രിസ്തുവിനെ അണിയിച്ചൊരുക്കി ഒരു പുൽത്തൊഴുത്തിൽ കിടത്തുക എന്നതിന് പകരം നാം അണിഞ്ഞിട്ടുള്ള ഈ മേലങ്കികളുണ്ടല്ലോ, സ്വാർത്ഥത്തിന്റെ, അഹങ്കാരത്തിന്റെ, തന്നിഷ്ടത്തിന്റെ, അവനവൻ മഹിമയുടെ, സ്വന്തം ബന്ധങ്ങളെന്ന് നാം കരുതുന്ന എല്ലാത്തിനെയും ആർജിച്ചെടുക്കുന്ന നമ്മുടെ മനോഭാവത്തെ, ഉടമഭാവത്തെ എല്ലാം ഉരിഞ്ഞു കളയാൻ, ഇത്തരം മേലങ്കികളും മാറാപ്പുകളും അണിഞ്ഞിട്ടുള്ളത് ഉരിഞ്ഞു കളഞ്ഞ് പിള്ളക്കച്ചയിൽ കിടന്ന ആ ശിശുവിന്റെ നൈർമല്യത്തിലേക്ക് എത്തിച്ചേരാനുള്ളൊരു അവസരമാണ് പിറവി തിരുനാൾ. അങ്ങനെ അതിനെ പരിഗണിക്കുമ്പോൾ മാത്രമേ ഈ ആഘോഷങ്ങൾക്കൊക്കെ അർത്ഥമുണ്ടാവൂ. അതല്ലെങ്കിൽ ആണ്ടുവട്ടങ്ങളിൽ ഇങ്ങനെ ആഘോഷിച്ച് ആഘോഷിച്ച് തിന്നും കുടിച്ചും ഉണ്ടുമുറങ്ങിയും ജീവിതമങ്ങ് കടന്നു പോകും. നൈമിഷികമായ ജീവിതം പെട്ടെന്ന് ഒരിക്കൽ ആ ദിവസം ഒരു കെണി പോലെ വന്ന് പതിക്കും. ലൂക്കാസ് സുവിശേഷം 21-ാം അധ്യായം 34-ാം തിരുവചനം നമ്മിൽ സംഭവിക്കും. അപ്പോൾ യാദൃച്ഛികമായ ഒന്നായി ദൈവസന്നിധിയിലേക്കുള്ള കടന്നു പോകൽ മാറാതിരിക്കാൻ കഴിയണമെങ്കിൽ അനുനിമിഷമുള്ള ജനനം ആവശ്യമുണ്ട്. ആ ജനനം എപ്രകാരമുള്ളതാണ്? അവരന് വേണ്ടി ക്രിസ്തുവിൽ നിരന്തരം പിറന്നുകൊണ്ടേയിരിക്കണം. അവനവൻ ഉപേക്ഷയുടെ, സ്വന്തം താല്പര്യങ്ങളെ കൈവിടുന്നതിൻ്റെ, മമതകളിൽ നിന്നുള്ള മോചനത്തിന്റെ ജനനം. അതുകൊണ്ട് ഹൃദയത്തിലൊരു കാര്യം ഉറയ്ക്കണം. യേശുവിൻ്റെ ജനനത്തെ ഹൃദയപൂർവമായി സ്വീകരിക്കുന്ന ഒരു അനുഭവമായി മാറണമെങ്കിൽ അവനവൻ ഉപേക്ഷയാണ് പരമപ്രധാനം. വിശ്വസ്തരായിരിക്കുക എന്നത് രണ്ട് കാര്യത്തിലാണ്. ഞാനും എനിക്കുള്ളവയും എൻ്റെതല്ലെന്നും അവരെന്നെ കരുതാനുള്ളവയാണെന്നും ഞാൻ തിരിച്ചറിയണം. രണ്ട്, അവരിൽ നിന്നുള്ള സഹനങ്ങൾ സ്വീകരിക്കുമ്പോഴാണ് ഈ സമർപ്പണം പൂർത്തിയാകുക എന്നറിയണം. അങ്ങനെ ക്രിസ്തുവിനോടുള്ള വിശ്വസ്തതയിൽ പുരോഗമിക്കാൻ, യേശുവിനോടുള്ള വിശ്വസ്തത ഭൂമിയിലെ പ്രവർത്തികൾ വഴി പൂർത്തീകരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പരിശുദ്ധാത്മാവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.